വായനാ ദിനാഘോഷത്തിന്റെയും വായനാ പക്ഷാചരണത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ നിർവഹിച്ചു. ജില്ലാ ഭരണകൂടം, Library Council, Information Public Relation വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ സാക്ഷരതാ മിഷൻ, പി എൻ പണിക്കർ ഫൗണ്ടേഷൻ എന്നിവയുടെ സാമൂഹ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമൂഹത്തിലെ കലാപങ്ങളുടെയും വർഗീയതയുടെയും പ്രധാന കാരണം അപരവിദ്വേഷമാണ്. വായനയിലൂടെ അപരവിദ്വേഷം ഇല്ലാതാകുമെന്ന് എഴുത്തുകാരൻ ബെന്യാമിൻ പറഞ്ഞു. കഠിനമായ ജീവിത സാഹചര്യങ്ങളെ മനുഷ്യൻ നേരിട്ടതിന്റെ കഥയാണ് ആടുജീവിതത്തിലൂടെ പറയാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ചെങ്ങന്നൂർ Government Model Vocational Higher Secondary സ്കൂളിൽ നടന്ന പരിപാടിയിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എമ്മാക്കിയിൽ അധ്യക്ഷനായി. ചടങ്ങിൽ എഴുത്തുകാരനും അധ്യാപകനുമായ ചുനക്കര ജനാർദ്ദനൻ നായരെ ലൈബ്രറി കൗൺസിൽ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം ജി കൃഷ്ണകുമാർ ആദരിച്ചു. ചെങ്ങന്നൂർ ആർ ഡി ഒ ജി നിർമ്മൽകുമാർ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചെങ്ങന്നൂർ municipal chairperson Shobha Varghese, block panchayat president K M Saleem, library council ജില്ലാ സെക്രട്ടറി ടി തിലകരാജ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ എസ് സുമേഷ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കൊച്ചുറാണി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊൻപത് മുതൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പ്രഥമ സെക്രട്ടറിയായിരുന്ന I V ദാസിന്റെ ജന്മദിനമായ ജൂലൈ ഏഴ് വരെയാണ് വിവിധ കലാസാഹിത്യ സാംസ്കാരിക പരിപാടികളോടെ വായനാ പക്ഷാചരണം സംഘടിപ്പിക്കുന്നത്.
ഇന്ന് ഇന്ത്യയിൽ കാണുന്ന എല്ലാ ജാതി മതസ്പർദ്ധകൾക്കും സംഘർഷങ്ങൾക്കും കാരണമെന്ന് ചോദിച്ചാൽ അപരിചിതനോടുള്ള ഭയമാണ് എന്നുള്ളതാണ്. ഞാനും എൻ്റെ സൊസൈറ്റിയും ഞാൻ ജീവിക്കുന്ന സമൂഹവും സുരക്ഷിതമായിരിക്കുന്നു. അപരത്വ അപരത്വം അപരനായ ഒരാൾ വന്നാൽ അയാൾ എന്നെ ആക്രമിക്കാൻ വരുന്നവനാണ്, അവൻ എന്നെ കൊല്ലാൻ വരുന്നതാണ്, എൻ്റെ ഇടം കവരാൻ വരുന്നവനാണ് എന്നുള്ളൊരു ആദിമമായ ഭീതി നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് അപരിചിതരോട് ദേഷ്യമുണ്ടാവുകയും അവനെ ശത്രുവായി പ്രഖ്യാപിക്കാനുള്ള ഒരു ത്വര നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇതിനെ മറികടക്കാനുള്ള ഏറ്റവും മികച്ച വഴി എന്ന് പറയുന്നത് പുസ്തകങ്ങളിലൂടെ, വായനയിലൂടെ അപരനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിലൂടെ നമ്മുടെ ഉള്ളിൽ നിറയുന്നത് സ്നേഹമാണ്, കാരുണ്യമാണ്, നന്മയാണ്, ദയയാണ്. അപരവിദ്വേഷങ്ങൾ ഇല്ലാതിരിക്കുക. അപ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് സംഘർഷങ്ങളും കലാപങ്ങളും ഒഴിഞ്ഞ് നമുക്ക് സാഹോദര്യത്തിൽ വസിക്കാൻ കഴിയുക. പുസ്തകവായന നമുക്ക് മറ്റെന്ത് കൊണ്ടു തരുന്നു എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും മറ്റേത് കലയേക്കാൾ ഉപരിയായി ഏകാഗ്രത വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച വഴിയാണ് പുസ്തക വായന എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.